Hello, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ടുള്ള രണ്ടാമത്തെ ദിവസം, അതായത് ഇന്നലെ എത്തിയത്, ഇന്നലെ മോർണിംഗ്. അപ്പോൾ എൻ്റെ ഉമ്മയപ്പയും ഇന്നലെ രാത്രി പോയി. അവർ 10 മണീൻ്റെ ട്രെയിനിനാണ് തിരിച്ചു പോയത് കേട്ടോ. അവർക്ക് റിസർവേഷൻ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഉപ്പക്കാണെങ്കിൽ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഉപ്പാൻ്റെ ഷോപ്പ് അടച്ചിട്ട് വന്നതല്ല. അപ്പം പിന്നെ റിസർവ് ഒന്നും ചെയ്യാനുള്ള ടൈമില്ല പറഞ്ഞിട്ട് പോയത്. അപ്പോൾ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. ഇപ്പോൾ ഇതാ മോർണിംഗ് എഴുന്നേറ്റിട്ടിട്ടുണ്ട്. ഒരു 7 o'clock ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉറങ്ങാന്ന് കരുതി. കുഞ്ഞുട്ടിയാക്ക 4 മണിക്ക് ഇവിടുന്ന് ഡ്യൂട്ടിക്ക് പോകും. പിന്നെ വൈകുന്നേരം 4 മണിക്കാണ് ഡ്യൂട്ടി കഴിയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഏതായാലും കുഞ്ഞുട്ടിയാക്ക് ലേറ്റ് ആവുമല്ലോ, അപ്പോൾ കുറച്ച് സമയം ഉറങ്ങാന്നൊക്കെ കരുതിയതേനു. പക്ഷേ നമ്മളെ Babies ഉറങ്ങാനൊന്നും ആയിക്കില്ല. അത് ഞാൻ അവർക്ക് ചെറുതായിട്ട് ഒരു ചായ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായ ബൂസ്റ്റ്. ഇന്നലെ നമ്മൾ ഗ്രോസറി ഐറ്റംസ് ഒക്കെ പോയി വാങ്ങിച്ചാൽ ഇനിയും എന്തൊക്കെയൊക്കെ മിസ്സിങ് ഉണ്ട് കേട്ടോ. നമുക്ക് ഫസ്റ്റ് ടൈം അല്ലേ ഇങ്ങനെ ഒരു ഇതായിട്ട് ഇങ്ങനെ പോകുന്നത്. കുറച്ച് ഐറ്റംസും കൂടി സെറ്റ് ആക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഓർക്കിപ്പോൾ ബൂസ്റ്റ് സംഭവം, പിന്നെ ചെറിയതായിട്ട് സ്നാക്സ്, പിന്നെ ഒരു പാൻ കേക്കിൻ്റെ ഒരു മിക്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പം അതൊന്ന് ട്രൈ ആക്കി നോക്കണം. അപ്പോൾ ഒന്ന് സെറ്റായി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. മോളിക്ക. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എങ്ങനെയുണ്ട്? എനിക്കൂടെ ഇഷ്ടപ്പെട്ട? എനിക്കൂടെ ഇഷ്ടപ്പെട്ട? ഇത് പോകുന്ന അവിടേക്ക് പോണില്ല. അടി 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 തുടങ്ങുന്നുണ്ട്, അടി തുടങ്ങുന്നു. നമ്മൾ ഈ ഒരു നമ്മൾ നിൽക്കുന്ന റൂമും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻഷാല്ല വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യട്ടോ. ഹോം ടൂർ പോലെ തന്നെ ചെയ്യാം. മാഷാ അൽഹംദുലില്ലാ, സെറ്റ് അടിപൊളിയാണ്. നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല കേട്ടോ, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇവിടെ നമ്മൾ ഇപ്പം നിൽക്കുന്നത് ഒരു ബാൽക്കണി പോലത്തെ ഒരു ഏരിയയാണ്. അതിന് മുമ്പിൽ നല്ലൊരു വ്യൂ ആണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടോ അറിയില്ല. ഇപ്പോൾ മോർണിംഗ് ആയതുകൊണ്ട് ചെറുതായിട്ട് മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു വലിയ കുന്നാണ്, കണ്ടിട്ട് പേടിയാവും കേട്ടോ. പിന്നെ ഇവിടെ ഒന്നും അങ്ങനെ ആരും അങ്ങനെ ആൾ താമസം ഒന്നും കാണുന്നില്ല കേട്ടോ. ഇത് പിന്നെ എന്തൊക്കെയോ എന്താ പറയാ, എന്താ നമ്മൾ ഈ സാധനങ്ങളൊക്കെ കമ്പനികൾക്ക് കൊടുക്കണ ഓരോ ഇതാണ് തോന്നുന്നുണ്ട്. എന്താ പറയാ, ഓരോ ഇതിൻ്റെ ഇവിടെ എന്താ പെപ്സി, സെവനപ്പ്, സ്പ്രൈറ്റ് അങ്ങനത്തെ ഒക്കെ ഓരോ സാധനങ്ങൾ ഗോഡൗൺ ആണ് കേട്ടോ ഈ ബ്ലൂ കാണുന്നത്. പിന്നെ അങ്ങോട്ടൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. പിന്നെ ഈ ഒരു നിര ഫുള്ള് ഇതേപോലത്തെ ഓരോ വില്ലാണ് കേട്ടോ. നമ്മൾ ഈ സൈഡ് ഫുള്ളും അങ്ങനെയാണ്. ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലൊക്കെ ആൾതാമസം ഉണ്ടോയെന്നുള്ളത് അറിയില്ല. അങ്ങനെ ആരും കാണുന്നില്ല അവിടെ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുൾ മുസ്ലിംസ് തന്നെയാണ് നമ്മൾ ഈ ഒരു ഏരിയ ഫുള്ള് കാണുന്നത്. ഈ ഹിജാബൊക്കെ ഇട്ടിട്ട്, ഹിജാബ് തൊപ്പിയൊക്കെ ഇട്ട് ജുബൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇട്ട് കണ്ടത്. പിന്നെ ഇതിൻ്റെ താഴെയാണ് ഇതിൻ്റെ ഓണർ ഒരു അവിടെ അവർ നിൽക്കുന്നത് ഇവിടെ അല്ല, പക്ഷെ വേറെ സ്ഥലത്താണ്. അവരുടെ വീട് വേറെ സ്ഥലത്താണ്. ഇന്നലെ നമുക്ക് ഫുഡൊക്കെ അവിടുന്ന് തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പം എന്തായാലും ഇനി നമുക്ക് ഇവർക്കുള്ള Breakfast റെഡിയാക്കി കൊടുക്കാം. ഞാൻ എന്താ പറയുക, Breakfast എനിക്കിപ്പോൾ വലിയ സംഭവമായില്ല. ഞാൻ ഡയറ്റും കാര്യമൊക്കെ ഫോളോ ചെയ്ത് വന്നുകൊണ്ട് എനിക്കിങ്ങനെ വല്ലാണ്ടൊന്നും ആവശ്യമില്ല. ഇനി എന്തെങ്കിലുമൊക്കെ കഴിക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാ അതൊന്ന് ട്രൈ ആക്കി നോക്കട്ടാ.
ബൈ. ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പറഞ്ഞൂടെ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ അസിമോള് പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. എന്താ ഞാ ആ എന്താണ് എന്താ പറി എന്താണ് ചായ വേണ്ട? ചായ ചായ അതിനുസോടേണേ, അതിന് കുട്ടി ഓടേണേ. ആ ഏ ഇല്ല, മിച്ച അപ്പു വരട്ടാ. അപ്പു സെറ്റല്ലേ? സെറ്റ്. ആ അപ്പു അപ്പു അപ്പു. ഇതാണ് നമ്മളാ പാൻ കേക്കിന്റെ മിക്സ് എന്ന് പറഞ്ഞത് കേട്ടോ. ബട്ടർ സ്കോച്ചിന്റെ ഫ്ലേവർ ആണെന്നൊക്കെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കട്ടെ കേട്ടോ.
പൊടി ആർക്കാലോ പൊടി. ഇവിടെ കാട്ടി.
എന്നാ. അപ്പം പാൻ കേക്ക് ഉണ്ടാക്കാനുള്ള ടൈമൊന്നും തരുന്നില്ല. അപ്പം ഞാനും കുറച്ച് ചായ കുടിച്ചിട്ട് ഓൾക്ക് ചായ കൊടുത്ത്. അപ്പം ഇനി അത് ഇതാവുമ്പോഴത്തേന് ഉണ്ടാക്കണം. നമുക്ക് മിക്സി സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവാനുണ്ട്. അപ്പം അത് കുഞ്ഞിട്ടാക്ക് കടയിൽ നിന്ന് കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിരുന്നു. അത് സെറ്റ് ആവാൻ കേട്ടോ. അപ്പം ഞാൻ കുടിക്കാറില്ല, പക്ഷെ ഇന്നിപ്പോൾ ഇത് മാത്രം മതി വിചാരിച്ചു. എനിക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം, പിന്നെ കഞ്ഞി റെഡിയാക്കണം. പിന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിക്ക് വെജിറ്റബിൾസ്, എന്താ പറയുക, ഇതൊക്കെ നോൺ വെജ് സംഭവങ്ങളൊക്കെ കൊണ്ടുവരണം. അപ്പോൾ ഇതാ.
ഞാൻ തരാം. ആ തരാം, താത്ത തരാം.
ബാ. സിമോൾ, സിമോൾ വാ.
വേണ്ട.
കഞ്ഞിച്ചാ, കഞ്ഞി കഞ്ഞി, അതിനൊക്കെ കഞ്ഞി. എന്നാ മേച്ചി തരാം, മേച്ചി തരാം. ബിസ്മിയല്ലേ?
അച്ഛ.